എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അരുൺ. ഇന്ന് വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു വെജിറ്റബിൾ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മുള്ളങ്കി പച്ചയ്ക്ക് കഴിക്കുന്നതിന് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നുകയുള്ളൂ. അതൊരു തോരൻ രീതിയിലേക്ക് ആക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ്. അതൊന്ന് കണ്ടു നോക്കാം. വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവരും ഈ മുള്ളങ്കി ഇതുപോലെ തോരൻ വയ്ക്കുവാനൊന്ന് ശ്രമിച്ചു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു 4 മുള്ളങ്കി ഇലയോടുകൂടി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വൃത്തിയായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് വരാം. വൃത്തിയാക്കിയെടുത്ത മുള്ളങ്കി നല്ല ചെറിയ രീതിയിൽ ഇലയും മുള്ളങ്കിയും കട്ട് ചെയ്ത് എടുത്തു വച്ചിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്, ഒരു ചെറിയ സവാള എന്നിവ ചെറുതായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി കുക്കിംഗ് തുടങ്ങാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്ത് വച്ച് ചെറുതായിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള, പച്ചമുളക് എന്നിവ ചേർത്ത് ഇളക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് ഇളക്കാം. ഇതിൽ പ്രത്യേകിച്ച് വേറെ മസാലകളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മുള്ളങ്കിയും കൂട്ടത്തിൽ അതിൻ്റെ ഇലയും നമുക്ക് ചേർത്ത് ഇളക്കാം. നല്ല രീതിയിൽ ഇളക്കണം.
ഞാൻ എഡിറ്റ് ചെയ്തിട്ടിരുന്നു.
ആശാനെ കമ്പ്യൂട്ടർ വേഗം മേടിക്കേ. ഒരു കമ്പ്യൂട്ടർ മേടിക്കാൻ ഒരു S10 മേടിച്ചോ. S10 1500 ഉള്ളപ്പോ മൊബൈലായി നല്ല ക്യാമറയായി.
ഒന്ന് ക്ലിക്കാവട്ടെ.
ലാസ്റ്റ് ടൈം മേടിച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ.
പാത്രത്തിലിട്ട് വരുമ്പോൾ ഒരുപാടുള്ളതായിട്ട് തോന്നുന്നു.
തല തല എല്ലാം ജീവിക്കണടാ.
അതുകൊണ്ട് തന്നെ താഴെ പോവാതെ ശ്രദ്ധിച്ച് വേണം ഇളക്കാൻ.
സബ്സ്ക്രൈബ് ചെയ്യണം.
അത് മറ്റേ വേണ്ടെന്ന് നോക്കി.
അമ്മ
അതെ, അത് വേണ്ടെന്ന് നോക്കി.
മനസ്സിലായോ? അങ്ങാടെ വീട്ടിൽ ചെയ്യുമോ?
പിന്നെന്താ?
ഇതിൽ വെള്ളമോ മറ്റ് മസാലപ്പൊടികളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി കുറച്ച് നേരം അടച്ച് വച്ച് വേവിക്കാം. കുറച്ച് സമയമായി. ഇനി തുറന്ന് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ശരിക്കും ഇളക്കിയാലേ കാര്യമുള്ളൂ. എല്ലാം നല്ലപോലെ വാടി വരുന്നുണ്ട്. ഇനി അധിക നേരത്തെ പണിയില്ല, കുറച്ചുകൂടിയുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്മെല്ല് പോലും കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റിയുമാണത്. അപ്പോൾ ഇനി കഴിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.